കർണാടകയിലെ ബേഗൂരാണ് ഗുണ്ടൽപേട്ടക്കടുത്തുള്ളത്. ഇവിടെ കണ്ട നിങ്ങൾ മാവ് ഇങ്ങനെ പൂത്തൊലഞ്ഞു നിൽക്കുകയാണ്. ഇതിന്റെ ഇലകള് കുറച്ചേ കാണുന്നുള്ളൂ. അതൊക്കെ ഇതെന്താ ഇതിന്റെ ഒക്കെ പരിപാടി? ഇത് നിങ്ങളത് അതൊക്കെയാണ് എന്ന് പറഞ്ഞു കൊടുക്കുക. എനിക്ക് തിരിയും, പ്രേക്ഷകർക്ക് തിരിയില്ലല്ലോ.
ഇത് നമ്മള് ഒക്കെ ഉള്ള ഒരു ഗ്രൂപ്പാണ്.
അതെ.
ഒരു പൊയിൽ അഗ്രോ ഫാം എന്ന വാട്സപ്പ് ഗ്രൂപ്പ് ഇവിടെ വാങ്ങിച്ചതാണ് സാർ.
ഇത് എത്ര ഏക്കർ സ്ഥലം?
ഇത് ഏകദേശം 9.5 ഏക്കർ. 10 ഏക്കറിന്റെ അടുത്തുണ്ട്.
ഉണ്ട് അല്ലേ? അതില് നിങ്ങൾ എത്ര ആൾക്കാർ ഇതിലുണ്ട്?
ഇവിടെ 14 പേര്, 24 ഷെയർ.
24 ഷെയർ എടുത്തിട്ട് ഉണ്ടാക്കിയ. അപ്പൊ നമുക്ക് ഇതുപോലെ തന്നെ ഇവിടെ പറമ്പെടുത്താൽ നമ്മൾ ഈ പ്രേക്ഷകർക്കൊക്കെ അങ്ങനെ തോട്ടം ഉണ്ടാക്കാനൊക്കെ ബുദ്ധി ഉണ്ടാവില്ലേ?
നമ്മൾ ചെയ്തു കൊടുക്കും.
ചെയ്തു കൊടുക്കൂലേ?
അപ്പൊ പ്രശ്നമില്ല. വലിയ മാവ്, കായ്ച്ച മാവ് കൊണ്ടുവന്ന് വെച്ചു കൊടുക്കും. വെച്ച ആ വർഷം തന്നെ മാങ്ങ കിട്ടുന്ന രീതിയിൽ.
കിട്ടുന്ന രീതിയിൽ ഈ കോലത്തിലാണ് ഇവിടെ നിങ്ങൾ കണ്ടില്ലേ നിറയെ. ഇവിടെ ഇത് മാത്രല്ല, ഇതിലങ്ങോട്ട് ഒക്കെ എല്ലാതരം കൃഷികളും ഇവിടെ ഉണ്ട്.
ഇത് ഞങ്ങളെ കഴിവല്ല, ഈ മണ്ണിന്റെ പവറാണ്.
അതെ അതെ അതെ, എല്ലായിടത്തും ഇവിടെ പൂത്തെടുക്കുക. ഇത് പൂക്കൽ മാത്രമേ ഇതിന്മേലുള്ളൂ. ഇതൊക്കെ പൂത്ത് പൂത്ത് ഉലഞ്ഞിരിക്കുകയാണ്. പിന്നെ ഇവിടെ ഇതിൽ ഏതൊക്കെയാ കൃഷികളൊക്കെ ഉള്ളത് നമ്മ ഓരോന്നോരോന്നായിട്ട് കാണിക്കല്ലേ?
ഇതിൽ മാവിന്റെ തന്നെ കുറേ ഉണ്ട്.
വരി വരി.
മാവിന്റെ കുറേ വെറൈറ്റി ഉണ്ട്.
അതെ അതെ, നമ്മ ഓരോ ബദാമി, പിന്നെ
ഇതിപ്പോ ബദാമി എന്ന് പറഞ്ഞ സാധനമാണ്. ഇത് രത്നഗിരി ആപ്പൂസാണ്, സിന്ധുദുർഗിന്റെ. ഇതൊക്കെ നമ്മുടെ നാട്ടിൽ ഇഷ്ടംപോലെ കായ്ക്കും സാധനം.
ഇത് ഇതേതാ മാവ്?
അത് ബദാമി.
ബദാമി. മല്ലിക ഒക്കെ ഏതാ?
മല്ലിക താഴത്താണ്.
താഴത്താണുള്ളത് അല്ലേ? അപ്പൊ എത്ര തരം മാവുണ്ട് ഇതില്?
ഇത് ഏകദേശം ഒരു 10-50ഓളം വെറൈറ്റി ഉണ്ടാവും. അത് കുറേശ്ശെ ചെറിയ ചെറുത് വെച്ചാണ്.
50ഓളം വെറൈറ്റി.
മെയിനായിട്ട് രത്നഗിരി ആപ്പൂസും പിന്നെ മല്ലികയാണ്.
ഇത് നിങ്ങൾ പുറത്തേക്കൊക്കെ കൊടുക്കോ?
മാങ്ങേ ഇല്ല, അത് ഷെയർ ഹോൾഡേഴ്സിന് വീതട്ട് കൊടുക്കും. ബാക്കിയുള്ള ചിക്കു, നെല്ലിക്ക, പുളി, ഒരുപാട് സാധനങ്ങൾ നമ്മൾ സെയിൽ ചെയ്യുന്നുണ്ട്.
തേങ്ങ കരിക്ക്
അല്ല, ഇവിടെ വരുന്ന ആൾക്കാർക്ക് കേട്ടോ, പുറത്തേക്ക് അങ്ങനെ കൊടുക്കാനുണ്ടാവും.
അപ്പൊ ഇവിടെ ഫാമിലി ആയിട്ട് വരുന്നവർക്ക് ഊഞ്ഞാലാടാനുള്ളായിരിക്കൂല അതൊക്കെ ഇത്?
ആ തന്നെ ഊഞ്ഞാല, കുട്ടിയൊക്കെ ഊഞ്ഞാല.
ഇവിടെ ഫാമിലി അല്ലാതെ ബാച്ചിലേഴ്സിന് അലൗഡ് ഉണ്ടോ?
ഇല്ല ഇല്ല ഇല്ല, അലോഡില്ല. ഫാമിലി തന്നെ നമ്മളെ അറിയുന്ന ഫാമിലി. ഇപ്പൊ നിങ്ങളെ ഫാമിലിക്കാണെങ്കിൽ വരാം. പക്ഷെ നമ്മൾക്ക് അങ്ങനെ അത് കൊമേഴ്ഷ്യലായിട്ട് കൊടുക്കണമൊന്നുമില്ല.
അല്ലെങ്കിൽ അതിന്റെ ആൾക്കാർ വന്ന് പറയണ അതിന്റെ ആൾക്കാരാണ്.
നമ്മ കൃഷിയോട് താല്പര്യമുള്ള ആൾക്കാർക്ക് ഇവിടെ വന്ന് നിൽക്കാൻ ഒരു 10-30 ആൾക്കൊക്കെ സ്റ്റേ ചെയ്യാനുള്ള സൗകര്യമുണ്ട്, വീടുണ്ട്, സൗകര്യമുണ്ട്. പിന്നെ അതിൽ നമ്മൾ എന്ത് ചെയ്യും വെച്ചാൽ ആ വീട്ടിലേക്കുള്ള ഗ്യാസ് ക്ലീനിങ് ചാർജ് മാത്രം വാങ്ങും. അങ്ങനെ റെന്റിന് കൊടുക്കൊന്നുമില്ല.
അതെ അതെ അതെ. അപ്പൊ ചിലപ്പോ റെന്റിന് വണ്ടികൾക്ക് ഉണ്ടാവൂലേ?
അല്ല, റെന്റിന് അങ്ങനെ കൊടുക്കൂല. അത് പുറത്തുനിന്ന് അങ്ങനെ ഉള്ളൂ. നിങ്ങളെ ഫാമിലിയൊക്കെ ഫ്രീ അല്ലേ?
അതേ ഉള്ളു. അതെ അതെ. അല്ല, പുറത്തുള്ളവർക്ക്
പുറത്തുള്ളവർക്ക് തന്നെ ഈ ക്ലീനിങ് ചാർജ് വാങ്ങുള്ളൂ.
വാങ്ങുള്ളൂ അല്ലേ?
ആ
30 ആളൊക്കെ ഉണ്ടെങ്കിൽ നിങ്ങൾ ഇവിടെ പോന്നോളി. കൃഷിനെ പറ്റി പഠിക്കാൻ വേണ്ടിയിട്ടുള്ള കുറെ ആൾക്കാരുണ്ടാവും, ഫാമിലികൾ, അങ്ങനത്തെ എല്ലാ ഐറ്റംസും. ഇവിടെ പഴവർഗ്ഗങ്ങൾ പറിക്കുകയോ തൊടുകയോ ചെയ്യരുത് എന്ന് എഴുതിയാണ്. ഇത് കർണാടകയാ. അപ്പൊ ഒരു കാര്യം എനിക്ക് മനസ്സിലായി, കർണാടകക്കാർ വന്നാല് ഒന്നും ചെയ്യൂല, മലയാളത്തിലാണല്ലോ എഴുതി വെച്ച്. അപ്പൊ നമ്മളെ സ്വഭാവം തന്നെ ഇതിൽ കാണുന്നുണ്ട്.
അല്ല, ഞങ്ങളിത് സാധനം വിൽപ്പന ഉണ്ട്. ചിക്കു, ഇളന്നി, അരിനെല്ലി, പുളിയൊക്കെ ഇവിടെ സെയിലുണ്ട്. നിങ്ങൾക്ക് ഓർഗാനിക് സാധനം നിങ്ങൾ പർച്ചേസ് ചെയ്ത് പുറകെ കൊണ്ട് കഴിക്കാം.
ഉണ്ട്.
പപ്പായ ഒക്കെ ഇഷ്ടംപോലെ ഉണ്ട്.
ഓക്കെ.
നല്ല പപ്പായ.
ഓരോന്നോരോന്നായി കാണാൻ വരി. പിന്നെ ഇവിടെ ഒരു പ്രത്യേകമായിട്ട് എടുത്ത് പറയേണ്ടത് ഈ കർണാടക ഗവൺമെന്റിനെ ഓരെത്ര അഭിനന്ദിച്ചാലും മതി വരില്ല. കാരണം ഇവിടുത്തെ കൃഷിക്കാർക്ക് മുഴുവനും വെള്ളവും കരണ്ടും തികച്ചും സൗജന്യ അല്ലെ?
അത് 100%.
അത് നമ്മളെ കേരള ഗവൺമെന്റ് അത് ചെയ്യുന്നില്ല കേട്ടോ.
ഞങ്ങൾ
നമ്മൾ ഇവിടെ കറണ്ട് എടുത്താലോ കറണ്ടിന്റെ ബില്ല് അടക്കണം, വെള്ളത്തിന് വെള്ളം. ഇവിടെ ട്രാൻസ്ഫോമർ വരെ ഇവർക്ക് ഈ 10 ഏക്കറിൽ.
കേരളത്തിൽ അഗ്രികൾച്ചറൽ കണക്ഷൻ എനിക്കുണ്ട്. 6000 ഒക്കെ ബില്ലെടുക്കേണ്ടി.
അതെ, നിങ്ങളവിടെ ഫാം ഉണ്ടല്ലോ.
ആ
കാരണം ഇവിടെ അത് നമ്മളെ ഗവൺമെന്റ് ഒന്ന് കണ്ടറിയാ തന്നെ വേണം. കാരണം കൃഷിക്കാരെ തീരെ പ്രോത്സാഹിപ്പിക്കാത്ത
ഇവിടെ വിത്ത്, വളം, ബാക്കിയെല്ലാം അത് കറക്റ്റ് സമയത്ത് ക്വാളിറ്റിയുള്ള സാധനം കൊടുക്കും.
കൊടുക്കൂലേ?
ആ.
ഇത് നമ്മൾ
പണി അറിയാവുന്ന കൃഷി ഓഫീസർമാരും ഉണ്ടാവുക.
ഇവിടെ ഉള്ള വയലൊക്കെ നമ്മളെ നാട്ടിൽ നികന്നു പോയി. കാരണം എന്താ? കൃഷിക്കാർക്ക് വേണ്ട സൗകര്യം ഗവൺമെന്റ് ചെയ്തു കൊടുക്കുന്നില്ല. അപ്പൊ അവരെന്ത് ചെയ്യും? അവരുള്ള മണ്ണിട്ട് അവിടെ പറമ്പാക്കാൻ നോക്കും.
പിന്നെ അവല്ല, ഇവിടെ കൊമേഴ്ഷ്യൽ ഭൂമി അല്ലാത്തടത്ത് നിങ്ങൾ വീടുണ്ടാക്കാൻ പറ്റില്ല, ബിൽഡിംഗ് ഉണ്ടാക്കാൻ പറ്റില്ല. കർശന നിയമ. കേരളത്തിൽ പാലിക്കുണ്ടോ?
പിന്നെ എവിടെ പാലിക്കണ്?
ഇവിടെ കൃഷിഭൂമിയിൽ കൃഷി മാത്രമേ പറ്റൂ.
അതേ പാടുള്ളൂ.
ഇവിടെ ആയുധങ്ങൾ പിന്നെ ഇപ്പൊ ഒരു ബോർവെൽ 2 ഏക്കർ സ്ഥലമുള്ളവർക്ക് കുഴൽക്കിണറിൽ മോട്ടറൊക്കെ ഫ്രീയാ. നാട്ടിലൊരു കിലോ വളം കിട്ടണ എന്തൊക്കെ ചെയ്യണം?
ആ, തീർച്ചയായിട്ടും. എത്ര നാട്ടില് നമ്മളെ ഗവൺമെന്റിനെ നശിപ്പിക്കുന്ന ഉദ്യോഗസ്ഥന്മാരാ.
അത് വളം ഇടുന്ന സമയത്താണോ വളം കിട്ടല്?
ഞാൻ പലപ്പോഴും ശ്രദ്ധിച്ചിരുന്നു, കൈക്കൂലി കൊടുത്താൽ വേഗം കിട്ടും, ഇല്ലെങ്കിൽ ഓനട്ടങ്ങ് നടത്തിച്ച് നടത്തിച്ച് കഷ്ടപ്പെടുത്തല. എല്ലാ ഒരു സ്ഥലം എന്നല്ല, എല്ലായിടത്തും.
ഇത് കണ്ടോ, ഇത് മാങ്ങ പോളിനേഷൻ ആയി ഉണ്ണി വിരിഞ്ഞ് മാങ്ങ ആയി കണ്ടോ?
ആ, അതെ അതെ.
ആ, ഇത് എന്ത് ചെയ്യാറിയോ, ഇതിങ്ങനെ തട്ടി വെക്കും. ഇത്ര തട്ടിയാൽ നമുക്ക് പോളിനേഷൻ ആയത് വിൽക്കൂല.
ആ.
മറ്റേത് കുലുക്കും ശരിക്ക്. നാളത്തെ പണിതാ.
ആ, നാളത്തെ കുലുക്കൽ പരിപാടിയാ.
ഈ വേസ്റ്റ് കംപ്ലീറ്റ് പോവും, എല്ലാം ഒഴിവാവും.
ഉണങ്ങിയ പൂക്കലൊക്കെ പോകും.
ആ, എല്ലാം പോവും. മഞ്ഞുവെള്ളം ഉള്ളതുകൊണ്ടേ ഫംഗൽ വരാൻ സാധ്യത കൂടുതലാണ്. അപ്പൊ ഫ്രഷ് ആക്കും.
ഫ്രഷ് ആക്കും. ഇത് ഒറ്റ പ്രാവശ്യം കുലിക്കാൻ മതിയോ?
മതി മതി.
മതി.
ആ, പിന്നെ മാങ്ങ ഫ്രഷ്, ആ മാങ്ങ പെർമനന്റ് ആയി.
ആ, ശരി.
ഇത് രത്നഗിരി ആപ്പൂസ് കേട്ടോ. കറക്റ്റ് സമയത്ത് ശ്രദ്ധിക്കണം നമ്മള്.
കുറെ ഷെയർ കുറച്ച് മാങ്ങ വരുന്ന നിങ്ങളില്ലാത്ത സമയം ഇപ്പൊ ഉണ്ടാവും അടിച്ചു മാറ്റി പോകാൻ.
ശ്രദ്ധ നല്ലോണം കൊടുക്കണം. ഇല്ല, ഇവിടെ കയറാനില്ലല്ലോ.
കഴിയൂലല്ലേ? ഇവിടെ ഈ അതേമാതിരി മൃഗങ്ങളെ ബുദ്ധിമുട്ടുണ്ട്. നമ്മുടെ നാട്ടിലെ കാട്ടുപന്നി കൃഷികളൊക്കെ വിളയൊക്കെ നശിപ്പിക്കുന്നുണ്ട് എന്ന പോലെ.
ഇല്ല, പന്നിന്റെ ശല്യമുണ്ട്. ഞങ്ങൾ ഫെൻസിങ് ചെയ്തായിരുന്നു മൊത്തം.
ആ ആ ഇങ്ങോട്ട് കയറാൻ കഴിയൂല.
ഇല്ല, നെറ്റിട്ട് അടിയിലേക്ക് 4 ഇഞ്ച് ട്രെഞ്ച് എടുത്തിട്ട് അതിലേക്ക് ടാറ്റന്റെ കമ്പി ഇറക്കി വെച്ചാ മാന്തിട്ട് ഉള്ളുകൂടെ വന്നി കയറില്ല. വേറെ മൃഗങ്ങളെ ശല്യമൊന്നുമില്ല.
ഇത് എത്ര നേരം നനച്ചു കൊടുക്കുന്നുണ്ട് നിങ്ങള്?
ഇതിപ്പം വെള്ളം കൊടുക്കുന്നില്ല, ഫുള്ള് സ്റ്റോപ്പാ.
ആ, മറ്റേ ഇത്
മാവ് ഫ്ലവറിങ് ആകുന്ന നവംബർ മുതൽക്ക് ഫുൾ നമ്മൾ സ്റ്റോപ്പ് ചെയ്തിന്. ഇനി മാങ്ങ ആയി, മാങ്ങ ഏകദേശം ഒരു 100 ഗ്രാം ആയതിനു ശേഷം വെള്ളം കൊടുക്കുള്ളൂ.
ആ ഒരു പ്രത്യേക സംഭവമാണ് കേട്ടോ, അതാർക്കും അറിയില്ല. മാവ് പൂത്ത് കഴിഞ്ഞാല് അത് പിന്നെ നനക്കാൻ പാടില്ല എന്നുള്ളത്.
പൂക്കുന്നതിന് മുമ്പ് തന്നെ നന നിർത്തും.
ആ, നമ്മൾ നിർത്തും.
ഇപ്പൊ ഫ്ലവറിങ് ആയി, ആ ഫ്ലവറിങ്ങിന് ഇപ്പൊ വെള്ളം കൊടുത്താണ്ടല്ലോ ഫുള്ള് കരിഞ്ഞിടും.
കരിഞ്ഞിട്ട് പോകും. അത് നമുക്ക് അറിവാണ്, ആർക്കും അറിയില്ല അത്. എല്ലാവരും കൂടുതൽ പൂക്കാൻ വേണ്ടി പിന്നെ പിന്നെ നനച്ചു കൊടുക്കും.
അല്ല, നമ്മളെ പ്രശ്നം എന്താ അറിയോ, നമുക്ക് ഇതിന്റെ ഒരു ബേസിക് എഡ്യൂക്കേഷൻ ഇല്ല.
അതെ.
പ്രാഥമിക വിദ്യാഭ്യാസം. നമ്മളൊരു കൃഷി ചെയ്യുകയാണെങ്കിൽ പഠിക്കണം. ഒരു ഡ്രൈവിംഗ് ലൈസൻസ് കിട്ടണമെങ്കിൽ ഡ്രൈവിംഗ് പഠിക്കണ്ടേ?
ഇതൊക്കെ നിങ്ങൾ പൂട്ടി വെച്ചാ അപ്പൊ
ഇതൊക്കെ നമ്മൾ ആവശ്യത്തിന് പിന്നെ ഉപയോഗിക്കും. ഫുള്ള് എല്ലാ ഇറിഗേഷൻ, മാൻ പവർ ഇല്ല ഇവിടെ. 10 ഏക്കറയിൽ മാൻ പവർ ഇല്ല. കറണ്ട് വരുമ്പോൾ ഓട്ടോമാറ്റിക് മോട്ടോർ നനയും, അല്ല മോട്ടോർ പിന്നെ സ്റ്റാർട്ടാവും, നേരെ ടാങ്കിൽ വെള്ളം പോകും.
ഒരു നനച്ചു
ഒക്കെ ഡ്രിപ്പ് ഇറിഗേഷൻ തുള്ളി തന്നെ.
ഇതെന്താ ഇവിടെ ഒരു മതില്?
ഇത് വെള്ളം മഴ പെയ്യുമ്പോൾ വെള്ളം ഇതിലേക്ക് സ്റ്റോറാവും, ഇവിടെ വെക്കും.
ആ, ഇവിടെ വെക്കും.
ഇവിടുന്ന് തന്നെ വെള്ളം കംപ്ലീറ്റ് സ്റ്റോറാവും.
ആ, ഇവിടെ ആ ആ ആ.
ഭൂമി കുടിക്കാൻ വേണ്ടിയിട്ട്.
സിസ്റ്റമാറ്റിക് ആയിട്ട് ചെയ്യണം. എന്നാ പിന്നെ നമുക്ക് ഇതിപ്പോ നാട്ടിലൊരു 10 ഏക്കറിലാണ് ഒരു 20 പണിക്കാർ വേണ്ടേ?
അത് വേണം.
ആണോ?
ഇത് രണ്ടാളേ
ഇവിടെ ഒരു സെക്യൂരിറ്റി മാത്രം. ഒരു വാൽവ് തുറന്നാൽ 200 തൈ നനയും.
ആ, ഒരുത്തൻ ക്ലീനിങ് രണ്ടാളായിട്ടല്ലേ അവിടെ?
രണ്ട്, ഒരു ഭാര്യയും ഭർത്താവ് മാത്രം.
ആ, മാത്രമേ ഉള്ളൂ. ഓക്കെ. നിങ്ങളിപ്പോ നാട്ടിൽ തന്നെ നിങ്ങൾക്ക് ഇഷ്ടംപോലെ ഫാം ഉണ്ട്. കാരണം എൻ്റെ വീഡിയോയിലൊക്കെ നിങ്ങൾ കാണുന്നുണ്ട്. ഈ കർണാടകയിൽ വന്ന് ഇങ്ങനെ ഒരു ഗ്രൂപ്പായിട്ട് എടുക്കാനുള്ള ചേതോ വികാരം എന്താണ്?
ഇതെന്താന്ന് പറഞ്ഞാല് നമുക്ക് നാട്ടിലൊരുപാട് മാങ്ങ പ്രേമികളുണ്ട്. നമ്മുടെ ഗ്രൂപ്പിൽ തന്നെ അറിയാലോ, മാങ്ങ പ്രേമികൾ കേരളത്തിൽ ഇഷ്ടംപോലെ ഉണ്ട്. പക്ഷെ നമുക്ക് വാങ്ങാൻ കിട്ടുന്ന മാങ്ങകളൊക്കെ ആന്ധ്രയിൽ നിന്നും മഹാരാഷ്ട്രയിൽ നിന്നൊക്കെ ഒരു മാസം മുമ്പ് പറിച്ച മാങ്ങയായിരിക്കും. അതിൽ ഉഗ്രവിഷം. അത് ഇത് പൂക്കാൻ തന്നെ മരുന്നിട്ടുണ്ടാവും. പിന്നെ മരുന്നടിച്ചാതെ ഈ സാധനം നാട്ടിൽ പഴുത്ത് കിട്ടൂല, നല്ല തിന്നാൻ കഴിയില്ല. അപ്പൊ ഓർഗാനിക് ആയിട്ടൊരു മാങ്ങ തിന്നാനുള്ള ഒരു ആഗ്രഹം എല്ലാവരും കൂടി പറഞ്ഞപ്പോ ഞങ്ങൾ ഇവിടെ കയറി. പക്ഷെ കേരളത്തിൽ നടക്കൂല. കാരണം ഈ മല്ലിക എന്ന് പറഞ്ഞ മാങ്ങ ഏറ്റവും ടേസ്റ്റുള്ള മാങ്ങയാണ്. അത് കേരളത്തിൽ കായ്ക്കൂല. നല്ല വെയിലും വേണം, മഞ്ഞ് വേണം, എല്ലാം വേണമല്ലോ. അപ്പൊ അതുകൊണ്ട് ഞങ്ങളൊന്ന് കയറിയിട്ട് പരീക്ഷ നടത്തിയ 100% പരീക്ഷ ഞങ്ങൾ വിജയിച്ചു.
വിജയിച്ചിട്ടുണ്ട്.
കണ്ടില്ലേ പൂത്തെടുക്കുന്നത്? ഇനി മാങ്ങാലത്ത് വന്ന് നോക്കണ്ടി.
അതെ അതെ, ആ ഞാൻ വരും. ഇത്
നിങ്ങൾക്കൊക്കെ പറ്റൂ. നിങ്ങൾ പൈസ ഉള്ള ആൾക്കാർ ഒരു 2 ഏക്കർ 3 ഏക്കർ വാങ്ങിയിട്ട് കൃഷി ചെയ്തോളി. എന്താ മുടക്കുള്ളത്? ഒരു മുടക്കില്ല.
രസമുള്ള പരിപാടി. ഞാൻ ആദ്യമായിട്ട് വരിക. ഇത് കണ്ടങ്ങള്, ഇതിന് പകരാണ് എല്ലാരും വിഷം അടിക്കണേ.
മരുന്നടിക്കണേ.
ആ, ഇത് ആ വിഷം ഒഴിവാക്കാനാണ്.
ഫെർമങ്കണി.
ആ, ഇതെന്താ ഇതിന്റെ പേര്?
ഫെർമങ്കണി. അതിൽ ഈച്ചനെ കണ്ടില്ലേ?
കെണി വെക്കുക. ആ, ഇതില് നടത്താ ആണീച്ച അപ്പൊ എങ്ങനെ ഇതിൽ ആണീച്ച മാത്രം കേറാന്ന് ചോദിച്ചാല് ഒരു കേക്ക്.
ആണീച്ച അതിൽ കുടുങ്ങും. പിന്നെ പെണ്ണീച്ച മുട്ടിടൂല. കേക്ക് ഉണ്ട് അതിന്റെ ഉള്ളിൽ.
ആ ആ, അപ്പൊ അതില് പെണ്ണിന് കേക്ക് പറ്റൂല.
അല്ല, പെണ്ണിന്റെ സ്മെല്ലാണ് ഉണ്ടാവില്ല ആ കേക്കിന്. അപ്പൊ ആണീച്ച കംപ്ലീറ്റ് പെണ്ണ് അവിടെ അതിന്റെ ഉള്ളിലാണ്, അതിന്റെ ഉള്ളിലേക്ക് വരും. അപ്പൊ എന്ത് ചെയ്യും? പിന്നെ പുറത്തിറങ്ങൂല, അവിടെ ലോക്കാവും.
അവിടെ ലോക്കാവും. ഇതാ ഒരു ലോഡ് ഓരോന്നുമേ അവിടെ ഇവിടെ ഒക്കെ കാണുന്നുണ്ട്. ഓ, ഇതൊക്കെ മാവ, ഇതൊക്കെ ഏത് മാവാ?
ഇതൊക്കെ മല്ലിക.
മല്ലിക.
ഇത് ഞങ്ങൾ ഐഡൻസിറ്റി ഫാമിംഗ് ആണ്. ഐഡൻസിറ്റി, അൾട്രാ ഐഡൻസിറ്റി എന്നൊക്കെ ടെക്നോളജീസ്, ടെക്നോളജി എന്നൊക്കെ പറയുന്നത് ഇതാണത്. ഇത് സാധാ നോർമലി വെച്ചതാണ്. ഇതൊക്കെ ഐഡൻസിറ്റി 300 3 മീറ്ററിൽ.
ഈ ഒരു മാവ് ഈ കോലത്തില് പൂത്ത് നിൽക്കണമെങ്കിൽ എത്ര വർഷം എടുത്തു?
ഇത് 1.5 വർഷമാണ് ഈ മാവിനായത്. ഈ പ്ലാന്റേഷന് വയസ്സ് 1.5 വർഷം.
1.5 വർഷം. 1.5 വർഷം അല്ലേ?
കായ് വലിയ മാവ് കൊണ്ടുവച്ചിട്ട് വലിയ ട്രഞ്ച്, വലിയ കുയ്യെടുക്കുക, 2 മീറ്റർ കുയ്യെടുത്തിട്ട് അത് കമ്പോസ്റ്റ് നിറച്ചിട്ട് അതിന്റെ മുകളിൽ വെച്ചതാ. ഇവിടുത്തെ മണ്ണിന്റെ പവർ. പിന്നെ ഞങ്ങൾ വേനൽക്ക് വെള്ളം കൊടുക്കും. ഇനി മാങ്ങ പറിച്ചു കഴിഞ്ഞാൽ ഉടനെ വെള്ളം കൊടുക്കും.
ഇതേതാ മാവ്?
ഇത് മല്ലിക.
മല്ലിക.
ഇതൊക്കെ വെട്ടി പ്രൂൺ ചെയ്ത് സെറ്റ് ആക്കുന്ന.
അത് ശരി, ഓക്കെ.
ഈ കംപ്ലീറ്റ് തോട്ടത് അങ്ങനെ ഫുള്ളാണ്. ഇതുണ്ട്, ഇത് വൈറ്റ് മോഡാണ്. ഇതാണ് ആപ്പിൾ റൊമേനിയ.
ആ, ഇതാണ് ആപ്പിൾ റൊമാനിയ കടിച്ച ആ, അതെ അതെ അതെ.
നാട്ടിൽ കായ്ക്കുന്ന ഉരുണ്ട മാങ്ങ. ഇതാ.
ആ, ഇങ്ങോട്ട് നോക്കിയേ, ഇതില് ഇല കാണുന്നേ ഇല്ല.
ഇതൊക്കെ ഇതേമാതിരി നാട്ടിൽ കായ്ക്കൂട്ടോ.
ഇത് കഴിക്കൂലേ? ആപ്പിൾ റൊമാനിയ.
ആപ്പിൾ റൊമേനിയ. ഇഷ്ടം പോലെ പോലെ കായ്ക്കുന്നുണ്ട്. ഇത് പൂക്കൽ വരുന്നുണ്ടല്ലോ അതാ. ഇന്നൊരു 100 150 മാങ്ങ ഉണ്ടാവും.
150 വാങ്ങാ ചെറുതുമല്ലേ? ഓ, ഇതേതാ സാധനം?
ആപ്പിൾ റൊമേനിയ.
റൊമേനിയ തന്നെ.
പരീക്ഷണാർത്ഥം ഇത് ശരിക്കും നമ്മൾ റിസർച്ച് സെന്റർ കൂടിയാണ്. അതായത് മാങ്ങ മാത്രമല്ല, ഫ്രൂട്ട്സുകൾ ഏതൊക്കെ ഉണ്ടാവും ഏതൊക്കെ ഉണ്ടാവില്ല. ഇപ്പൊ ഫാഷൻ ഫ്രൂട്ട് നമ്മൾ പരീക്ഷണം നടത്തിയിട്ടുണ്ട്. താഴെ ഫുള്ള് സൈഡിൽ കൂടെ നല്ല മധുര കണ്ടില്ലേ?
ഞാൻ അതെ അതെ.
130 റുപ്യൊക്കെ മാർക്കറ്റ് റേറ്റ് ഉണ്ടല്ലോ. പപ്പായ എല്ലാം ഞങ്ങൾ പുതിയ പുതിയ സാധനങ്ങൾ കൊണ്ടുവരുമ്പോൾ ഇവിടെ നട്ടു നോക്കും.
പപ്പായ പഴുത്തുണ്ടോക്കിയേ.
നേരത്തെ
ഇത് കണ്ടോ, ഒരു മാവ് കാണിച്ചു. ഇത് ശരിക്കും ഹാർഡ് പ്രൂണിങ്ങാ. അതായത് സെക്കൻഡ് ഒരു പ്രാവശ്യം പ്രൂണിങ് ചെയ്തിട്ട് സെക്കൻഡ് പ്രൂണിങ് കൂടി ചെയ്താ.
ആ ആ
ഇതിമേൽ കൊമ്പ് മാത്രം വേണ്ട, ഇല ശ്രദ്ധിച്ചോ?
ആ.
പരീക്ഷണം ചെയ്ത് നോക്കണ.
അതെ അതെ.
നമ്മളതേമേലെ നമ്മൾ പരീക്ഷണം ചെയ്യാൻ പറ്റുള്ളൂ.
മറ്റോലും അമ്മയിക്കൂല.
എല്ലാം നമ്മൾ
കട്ട് ചെയ്യണ സമയത്ത് ഇതിനെ പാർട്ണർമാരെ ഇങ്ങോട്ട് വരാൻ പറ്റൂല അല്ലേ?
അല്ല, ഒരു നല്ല ചെങ്കർപ്പുള്ള ഇത് കണ്ടു കഴിയും.
ആ, ഇതിങ്ങ വെട്ടി.
ഇത് ഈ മാവൊക്കെ നമ്മൾ ചെറുതാക്കും. ഇതിന്റെ പകുതി വലുപ്പനെ ഉണ്ടാവുള്ളൂ.
ആ ആ
കായ പറിച്ച ഉടനെ അതിന്മേൽ മൂന്നോ നാലോ കൊമ്പാടുമ്പോഴേ നിർത്തും, ബാക്കിയെല്ലാം കട്ട് ചെയ്യും. Hard pruning.
ഓ, എന്നാലും
അതായത് കാക്ക നിലത്തുനിന്ന് പറിക്കാൻ കഴിയണം.
അതെ അതെ.
മാൻ പവർ എന്ന് വെച്ചാൽ നമ്മൾ ഒരാളെ ഉപയോഗിച്ച് പറിക്കാൻ കാരണം ഒരുപാട് പണിയാ. പിന്നെ മാങ്ങ നിലത്ത് വീകും. അതായത് ഇന്ത്യയിൽ നിന്ന് ഏറ്റവും കൂടുതൽ എക്സ്പോർട്ട് ചെയ്യപ്പെടുന്ന മാങ്ങയാണ്.
അത് ശരി.
ഇത് കണ്ടോ?
ഇതൊരു നല്ല ചൊറുക്കിൽ നിൽക്കണ അല്ലേ?
ചൊറുക്ക് ചിലർ പറയല്ലേ, പിന്നെ തെളിർത്താൽ മാങ്ങ മാവ് പൂക്കൂലാന്ന്.
പുതുമാണവാട്ടിന്റെ മാതിരി. ആ.
തെളുക്കുന്നുണ്ട് പൂക്കുന്നുണ്ട് കണ്ടോ?
ആ ആ ആ.
ഈ തെളിർക്ക് പ്രശ്നമല്ല.
ആ.
നമ്മള് മാങ്ങ പറിച്ച ഉടനെ വെട്ടിക്കഴിഞ്ഞാൽ ഉടനെ തെളിർക്കും. ഉടനെ. ഇത് ശരിക്കും ആ സമയത്ത് തെളിർക്കാതെ ഇപ്പൊ തെളിർക്കുകയാണെങ്കിൽ മാവ് പൂക്കൂല. അപ്പൊ കറക്റ്റ് പ്രൂൺ ചെയ്യണം മാവ് നിർബന്ധമായിട്ടും, ഏത് മാവാണെങ്കിലും.
ഇതിന് നിങ്ങൾ എന്താ തിന്നാൻ കൊടുക്കല്?
ഇതിന് വലിയ വണ്ണുള്ള മാവാണെങ്കിൽ 2 കൊട്ട ചാണപ്പൊടി, കുറച്ച് വേപ്പ് പിണ്ണാക്ക് കൊല്ലത്തിൽ.
വേറെ ഒന്നുമില്ല.
ഇല്ല.
വേറെ ഒക്കെ ഭൂമി തന്നെ തിന്നോളും.
പിന്നെ ഭൂമിയിൽ ഇവര് പിന്നെ നല്ല മണ്ണല്ലേ, നല്ല ഫിൽട്രേഷനുള്ള മണ്ണാണ്, നല്ല വെയിലും. മാവിനതാ വേണ്ടി. ഇലൊക്കെ ക്ഷീണിച്ചിരിക്കണ്ടില്ലേ?
അല്ല, ഒരു തുള്ളി വെയിൽ പുറത്തു പോകില്ല.
ഇല്ല.
കാരണം ഇവിടെ എന്തെങ്കിലും ഒന്നും വേണ്ടേ?
ഇതൊക്കെ മാങ്ങണ്ടായി കാണുന്നത്.
ആ, മാങ്ങണ്ടായിട്ടാ വരൂ.
ചൊറുക്കുകയാണെങ്കിൽ പപ്പായ, പപ്പായ പുതിയ പ്ലാന്റേഷൻ. പപ്പായ കാഴ്ച കാണാൻ താഴത്തതാ.
എടുത്തോ. അതൊക്കെ ഇതല്ല ചൊറുക്കുണ്ട്. ഇത് രണ്ട് ഇതൊക്കെ ഏതാ മാവ്?
ഒക്കെ മല്ലികയാണ്.
മല്ലിക.
ആ, ഷേപ്പ് കണ്ടോ? അതിന്റെ വണ്ണം നോക്ക്, മുകളിലെ ഷേപ്പ് നോക്ക്.
ഇതങ്ങനെ മല്ലികയാണ് മറ്റേ അയച്ചുട്ടിയാണെന്നൊക്കെ മനസ്സിലാകാം.
അത് നമുക്ക് ഇല കണ്ടാ മനസ്സിലാവും.
മുള്ളുത്തുണ്ട്.
ഏത് കുറെ മാവ് കൊണ്ടുവച്ചാൽ അതിന്റെ ഇല കണ്ടാ മനസ്സിലാവും.
ആ.
ഇത് ഐഡൻസിറ്റി എന്ന് പറഞ്ഞാൽ അതൊക്കെ ഐഡൻസിറ്റിയാണ്. 3 മീറ്റർ, 3 6.
3 6 ആണ്.
അത് ഇത്ര കൊല്ലം കഴിഞ്ഞാൽ മാവ് ഇങ്ങനെ തന്നെ ഉണ്ടാവുള്ളൂ.
ആ.
വൈഡായിട്ട് വലിയ മാവായി നിർത്തൂല. അത്ര മാങ്ങ മാങ്ങ ഫുള്ള് നമുക്ക് കിട്ടും വന്ന്.
ഓക്കെ, ഇനിയിപ്പോ പൂത്ത് കഴിഞ്ഞ് മാങ്ങ കുണ്ണിമാങ്ങ ആയാ പിന്നെ നനച്ചു കൊടുക്കാൻ പിന്നെ വെള്ളം കൊടുക്കൂലേ?
പിന്നെ വെള്ളം കൊടുക്കും. ആ.
അതുവരെ ഒന്നും കൊടുക്കണ്ട.
ഇല്ല, ഇല്ല, ഡ്രൈ ആക്കും.
പട്ടിണിക്കിടുക, പട്ടിണിക്കിടുക തന്നെ.
പട്ടിണി ആവുമ്പോ ഇവർക്ക് തോന്നും വംശം നശിക്കുകയാണെന്ന്.
ആ. അപ്പൊ
ആ സമയത്താണ് പ്രത്യുൽപാദനം നടക്കുക.
ആ.
ഇതിന്റെ തിയറി അതാ.
ആ.
അപ്പൊ എന്താവും, അടുത്ത തലമുറക്ക് വേണ്ടിയിട്ട് വേഗം ഇവരാക്കും പൂക്കും. വെള്ളം കൊടുത്താൽ എന്ത് ചെയ്യും, ആ പൂക്കലടി കരിച്ചിട്ട് ആരോഗ്യം ഉണ്ടല്ലോ, ഇപ്പൊ മക്കളൊന്നും വേണ്ടാന്ന് തോന്നി പോകും. ഇത് കണ്ടോ അപ്പൊ?
ആ.
ഇതാണ് പൂനാറല്ലടി.
നല്ല പുതു മണവാട്ടികൾ അണിഞ്ഞൊരുങ്ങി നിൽക്കണ മാതിരി ഉണ്ട്. ഇതൊക്കെ ഇങ്ങനെ പൂത്തിങ്ങനെ നിൽക്കണാണ്.
ഒന്നുകൂടി വിരിയണം, അപ്പൊ നല്ല സ്മെല്ലാ.
നല്ല സ്മെല്ല് ഇപ്പൊ വരുന്നുണ്ട്.
അല്ല, നിങ്ങളെ പോലത്തെ ബ്ലോഗർമാർ ചെയ്യേണ്ട എന്താരോ, പൈസ ഉള്ള കുറെ ആൾക്കാരില്ലേ, മാങ്ങ വേണം വാങ്ങണം എന്നിട്ട് നമ്മൾ പ്ലാൻ ചെയ്ത് തരാം. ഒന്നും വേണ്ട, നിങ്ങൾ തയ്യിന്റെ പൈസ തന്നാൽ മതി.
ആ ആ.
പ്ലാന്റ് ചെയ്ത് തരാം. നിങ്ങൾ സ്ഥലം വാങ്ങണം, സ്ഥലം ഇവിടെ ഇഷ്ടംപോലെ കിട്ടാണ്ട് 2 ഏക്കർ വാങ്ങിച്ചോളി, 10 ആൾ കൂടിയിട്ടേ നല്ല മാങ്ങ തിന്നൂടെ.
ഇവരിപ്പോ 10-14 ആൾക്കാർ കൂടിയിട്ടാണ് ഞങ്ങളൊരു ഗ്രൂപ്പ് ഉണ്ട്, പൊയിൽ അഗ്രോ ഫാം. ആ ഗ്രൂപ്പിലുള്ള 14 ആളാണ്. അന്ന് ഇത് കുറഞ്ഞ പൈസക്കല്ലേ കിട്ടുന്നത്?
ഞങ്ങൾ അന്ന് 9.5 റുപ്യ വാങ്ങി.
ഒരു സെന്റിന് 9,500, അതായത് 10 ഏക്കറക്ക് 1 കോടിയുടെ അടുത്ത് പൈസയാണ് അന്ന് ഇത് വന്ന്. ഇന്ന് ഇത് 60,000 ഉറുപ്യ സെന്റിന് പറയുന്നുണ്ട് എന്നാണ് എനിക്ക് ശരിയല്ലേ?
ആളുണ്ട് 60,000-ന്.
കാരണം ഇതിപ്പോ ഇങ്ങനെ ആക്കി നമ്മ പൈസ ഉള്ളവരുണ്ടാവും, ആരും ആടും പാടും പോയി കടം വാങ്ങിയൊന്നും കൊണ്ടുവരണ്ട. ഇങ്ങനത്തെ പൈസ കയ്യിലുള്ള ആൾക്കാർ ഇവിടെ വന്ന് സ്ഥലം എടുക്കുക, ഇതുപോലെ തോട്ടമാക്കി നിങ്ങൾ മറിച്ച് വിറ്റാൽ മതി. ഒരു കൊല്ലം കൊണ്ടോ 1.5 കൊല്ലം കൊണ്ടോ കൈ ഉണ്ടാകുക.
ഒരു കൊല്ലം കൊണ്ട് തന്നെ വലിയ മാവല്ല കൊണ്ടുവെക്കുക.
ആ, അത് കൊണ്ടുപോയിട്ട് വെക്കുക.
മൂത്ത മാവല്ല
ഇതിങ്ങനെ കാണിച്ചാൽ തന്നെ ആൾക്കാർ പറഞ്ഞ പൈസ തരും. പേര്
വിൽക്കരുത്, വിൽക്കാനാണെങ്കിൽ ഒരു സുഖമല്ല.
അല്ല, പിന്നെ പിന്നെ എടുക്കാലോ, ഓനൊരു ബിസിനസ് ആവും, ഇത് വിൽക്കലും ആവും.
മാങ്ങ തിന്നാന്നുള്ളതാണ്.
ഇതൊക്കെ കണ്ടങ്ങള് പൂത്ത് വലഞ്ഞ് നിക്കണ്. ഇതാ നിലത്ത് എത്തീന്. ഇതിന് ഇല കുറച്ചേ ഉള്ളൂ, ഫുള്ള് പൂക്കല. അത് നല്ല രസമുണ്ട് കേട്ടോ. ഓ, ഇതൊരു വരാ തോന്നിയത് നന്നായി. ഹസീനെ ചടപ്പിച്ച് നോക്കിനി, ഞാൻ ചടക്കൂലെന്ന് കണ്ടോ വാങ്ങി വന്നാ. ആന്ന്.
ഈ എന്നോട് നേരത്തെ ചോദിച്ചില്ലേ, പൊരയില് കച്ചവടവും തിരക്കും, ഈ സുഖം കിട്ടുമോ? പൈസ കുറെ ഉണ്ടാവും, ഇന്നത്തെ കാര്യമല്ല. ഇതിന്മേലെ നമ്മൾ മൾട്ടിഗ്രാഫ്റ്റ് ചെയ്തോ. മിയാസാക്കി എന്ന് പറഞ്ഞപ്പോ അതിന്റെ അടുക്കില്ലേ ഒരു നായിനെ നിർത്തി ഒരു വലിയ സംഭവമൊക്കെ ഭയങ്കര സെക്യൂരിറ്റി വേണം, അതിന്റെ കമ്പാണ്.
ആ ശരി, ഉണ്ടായല്ലോ.
ആ മിയാസാക്കി ഇതൊക്കെ മൾട്ടി ഇതിന്മേലെ ഒരു അഞ്ചാറെണ്ണം ഉണ്ട്.
ഇതിൽ എത്ര എണ്ണുണ്ട്? 6 തരം അല്ലേ? അപ്പൊ ഒന്നേ പൂത്തുള്ളൂ.
ഇതൊന്ന് പൂത്ത് വരുന്നതാ. പരീക്ഷണം നടത്തി നമ്മള് നമ്മളെ തോട്ടത്തിലല്ലേ ചെയ്യാനുള്ളൂ. എല്ലാ പരീക്ഷണം ഇവിടെ നടത്തും, പക്ഷെ എല്ലാം സക്സസ് ആണ് കേട്ടോ.
അതെ അതെ.
പപ്പായ ആണെങ്കിലും എന്താണെങ്കിലും നമ്മളെ ചതിച്ചിട്ടില്ല. മുന്തിരി വരെ കായ്ച്ചിന്, മുന്തിരി ഉണ്ടായിന്.
ഒരു മാവുമ്മൽ 60 തരം മാങ്ങ അത് നട്ടാൾ കൂടിയത് നാട്ടില് വീട്ടിലിട്ടോ.
അത് ഇവിടെ അല്ല,
അതിന്റെ വീഡിയോ വരാൻ കിടക്കണേ ഉള്ളൂ.
ഏത്? അത് എന്താ പേര്?
കഴിക്കണ?
ആ, അതൊരു ചെറിയൊരു പുളി മധുരം കൂടെ. ബുഡാപ്പിള്.
അടുത്തു.
ബുഡാപ്പിള്. അത് മുന്തിരി, അതാ മുന്തിരി കഴിച്ചിന്. എന്താ ഇതിന്റെ ആ മണൊക്കെ അല്ലേ? इसमें फंगल कम थी है ना इसमें? वही बड़ा वाला में है। इधर पपाया क्या? पपाया किसी में है पक्का वाला? उधर तुम्हारा रूम का उधर पड़ा है ना? है, मैं देखा है, एक दो पड़ा है।
മുന്തിരി ആയിട്ടുണ്ടോ അവിടെ?
മുന്തിരി കഴിഞ്ഞ് ഒരു ഒന്ന് രണ്ട് കൊല്ലം ഉണ്ടായിനി.
അതുപോലെ
നട്ടു നോക്കി നമ്മൾ പരീക്ഷണാർത്ഥി.
ഇപ്പൊ എത്ര ഈ 10 ഏക്കറിൽ ഇപ്പോ എത്ര മാത്തൈ ഉണ്ട്?
ഇത് 2000-ലാണ്
2000 ചില്ല.
ആട് ഇതൊക്കെ ഇത് ഹാർഡ് പൂണിങ് കേട്ടോ, ഹാർഡ് പൂണിങ്.
കുഞ്ഞാണി വെട്ടി തകർക്കണം കേട്ടോ.
വെട്ടുമ്പോ കുറെ കാര്യം നോക്കണം. ആ, അതായത് സാനിറ്റൈസ് ചെയ്യണം നിങ്ങളെ കത്തി, നിങ്ങളെ കയ്യും കാലും കുളിച്ച് വൃത്തിയാവണം.
ആ അങ്ങനെ.
ഏ? അല്ല, ഉണങ്ങിയാട്ട് പോകും. കയ്യും കാലും ഒക്കെ സാനിറ്റൈസ് ചെയ്യാഞ്ഞാലേ.
ആ, അത് ശരി, അങ്ങനെയുണ്ട് അല്ലേ?
കത്തിയും.
അതൊക്കെ ഈ ഹാർഡ് പ്രൂണിങ് എന്നൊക്കെ പറഞ്ഞു നിങ്ങള്. അതിപ്പോ എനിക്ക് നടത്തണം, എന്റെ പറമ്പിലൊക്കെ ഉണ്ടല്ലോ. അപ്പൊ എന്താ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ ഒന്ന് കുഞ്ഞാടിക്ക് പറഞ്ഞു കൊടുത്തേ.
സത്യത്തിൽ ഈ ചെയ്യുകയാണെങ്കിൽ ചെയ്യലെങ്ങനെ? ഒരു അരിയാത്തി എടുത്ത് രാവിലെ ആയിട്ട് പോയിട്ട് ഉണങ്ങിയാട്ട് പോകും.
ആ, വെട്ട് തന്നെ. ആ, എന്തൊക്കെ ചെയ്യും?
അത് നമ്മൾ ഉപയോഗിക്കുന്ന കത്തി, വാള് എല്ലാം സാനിറ്റൈസ് ചെയ്യണം. കയ്യും കാലും ഒക്കെ നല്ല സാനിറ്റൈസ് ചെയ്യണം. ഫംഗസ് ഉണ്ടാകാൻ പാടില്ല. അതായത് നമ്മളെ കൈ ഇപ്പൊ ബഡ്ഡിങ് ചെയ്യുന്ന സമയത്ത് തന്നെ കൈ തൊട്ട് കഴിഞ്ഞാൽ അത് ഉണങ്ങി പോകും.
ആ ആ ആ
വൃത്തിയും വെടുപ്പും ഈ ചെടികൾക്ക് മരങ്ങൾക്ക് വേണം, അതെല്ലാം ഉണങ്ങി പോകും.
ആ, ശരി, അത് നിർബന്ധം അല്ലേ?
പിന്നെ ടൈമുണ്ട്. മെയ് ലാസ്റ്റാ ചെയ്യുക.
മെയ് ലാസ്റ്റിലെ.
ജൂൺ.
എപ്പോഴെങ്കിലും എടുത്ത് വെട്ടിവിടല്ലേ ഇട്ടോ, അത് കണ്ടോര്.
അതാണ്.
മെയ് ലാസ്റ്റ് ചെയ്താൽ മതി.
കൂടുതൽ പ്രൂണിങ്ങിനായിട്ട് നമ്മൾ പറയാത്ത അതുകൊണ്ട് ആൾക്കാർ തെറ്റിദ്ധരിച്ചു.
അതായത് കാരണം തെറ്റിദ്ധരിക്കണ്ട. കാരണം ഈ മാവും മാങ്ങയൊക്കെ പറിച്ച് കഴിഞ്ഞതിന് ശേഷം ഉണ്ടാകുന്ന ഒരു ദിവസമല്ലേ ഈ മെയ്. ഒക്കെ കഴിഞ്ഞ ആ സമയത്ത് ചെയ്താൽ മതി. അപ്പൊ പിന്നെ മഴയിലേക്ക് അത് കിടക്കുകയും ചെയ്യും.
പക്ഷെ മഴക്കാലത്താണെങ്കിലും എന്ത് ചെയ്യാ, മഴ ഇല്ലാത്ത സമയത്ത്, മഴ പെയ്യുമ്പോൾ പ്രൂൺ ചെയ്യരുത്.
അപ്പോ ചെയ്യരുത്. ഇതൊക്കെ പഠിച്ചോണ്ടിട്ടോ. ഈ തോട്ടത്തിന്റെ നടുക്കാണ് ഈ വീട് കിടക്കുന്നത്. ഈ 30 പേർക്ക് താമസിക്കാന്ന് പറഞ്ഞ വീട് ഇതാണ് ഈ സംഭവം.
നാലുകെട്ട് നടുമുറ്റുക.
അത് നിങ്ങൾ ഉള്ളിൽ കാണിച്ചു തരാം, ഒന്ന് വരി. ഇത് നിങ്ങൾ സൗജന്യം കേട്ടോ. നിങ്ങൾ മൈസൂർ ഗുണ്ടൽപേട്ട് റോഡ് മേലാണിത്, ദൂരമൊന്നുമില്ല. കാട്ടിൻ്റെ ഉള്ളിൽ നല്ല പൂക്കള്, സുഗന്ധം.
കൃഷി പഠിക്കാൻ താല്പര്യമുള്ളവർക്ക്.
എല്ലാവരും കൂടി പാഞ്ഞു ടൂറിന് വരണ്ട. കൃഷി പഠിക്കണമെന്ന് താല്പര്യമുള്ളവർ ഇങ്ങോട്ട് പോകുന്നോളി. ഭക്ഷണം ഉണ്ടാക്കാനുള്ള സൗകര്യം ഇവിടെ ഉണ്ട്, ഭക്ഷണം ഇവിടെ ഇല്ല.
സൗകര്യം ചെയ്തു തരും.
ഇതാ ഒന്ന് കാണിച്ചു കൊടുക്കാവാ.
ഗ്യാസിന്റെ പൈസയും ക്ലീനിങ് ചാർജും തരണം.
അതെ.
ഇത് നമ്മൾ കൊമേഴ്ഷ്യലായിട്ട് ചെയ്ത് കഴിഞ്ഞ് റെന്റിന് കൊടുക്കുന്ന പരിപാടി ഇല്ല. ആദ്യം തന്നെ പറയണേ.
ഇതാ കണ്ടില്ലേ, ഇത് കിച്ചണ്. കിച്ചണ് പറഞ്ഞാല് ഞങ്ങൾ അരിയും ബീഫും ഒക്കെ ആയിട്ട് പോന്ന
ഞങ്ങളെ ഫാമിലി തന്നെയാണ് ഇവിടെ താമസിക്കല്.
അതെ.
നമ്മളെ പാർട്ട്ണർമാരെ ഫാമിലി.
ഇതൊക്കെ റൂമുകളാണ്. 1 2 3. ഇതാ ഞാൻ ഇവിടെ കിടന്നിപ്പോ ഇതാ ഇവിടെ ഒക്കെ നിറയെ റൂമുകളാ. അപ്പോ ഫാമിലി ആയിട്ട് വന്നാൽ മതി.
ഇതേമാതിരി തന്നെ അപ്പുറത്ത്.
കുപ്പി കൊണ്ടുവിടെ വരും വേണ്ട, പച്ചക്കട് പറഞ്ഞുതരാം.
ആനെ.
Not allowed. നിങ്ങൾ ഫാമിലിയാണ് കൊണ്ടുവരുന്ന കുപ്പി കൊണ്ടുവരാതിരിക്കണ്ട. കുപ്പി ഏത് മദ്യം കേട്ടോ, നിങ്ങൾ വെള്ളം കൊണ്ടുവരുന്നതിന് ഞമ്മ കുഴപ്പമൊന്നുമില്ല.
ഒന്നും പറ്റില്ല. പിന്നെ അതുപോലെ ഇവിടെ നമുക്ക് ഭക്ഷണം കഴിക്കാൻ ഇതേമാതിരി ഒരാൾ അപ്പുറത്തുണ്ട്. അവിടെ കുട്ടികളൊക്കെ വരികയാണെങ്കിൽ അവിടെ നിന്ന് അവിടെ കിടക്കാം, പാട്ട് പാടാനുള്ള സൗകര്യം ഉണ്ട്. ഇതാ.
മൈക്ക് ഇവിടെ ഉണ്ട്, പാട്ട് പാടാം. ഇതൊക്കെ തികച്ചും സൗജന്യമാണ്.
നിസ്കരിക്കാനുള്ള നിസ്കരിക്കാനുള്ള നിസ്കാരപ്പടം.
അപ്പൊ എല്ലാവരും നല്ല കൃഷിയൊക്കെ ചെയ്ത് ഇതുപോലെ നിങ്ങളുടെ വീടിന്റെ മുറ്റങ്ങളൊക്കെ ഇനി നാട്ടിലും ഇവിടെയും ഇദ്ദേഹത്തെ സമീപിച്ചോളി. എല്ലാ സൗകര്യങ്ങളും ഇദ്ദേഹം ചെയ്തു തരും. നമ്പറും കാര്യങ്ങളും ഇതിന്റെ അടിയിലുണ്ട്.